ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രതിസന്ധികളിൽ പ്രാർത്ഥനയ്ക്ക് മറുപടി വൈകുമ്പോഴും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനും പ്രത്യാശയോടെ ദൈവിക പദ്ധതികൾക്ക് കീഴ്പ്പെടുവാനും ദൈവം നൽകുന്ന പ്രത്യേക കൃപാവരമാണ് ഡിവൈൻ സഹനശീലം, സ്പിരിച്വൽ എൻഡുറൻസ്. ദൈവത്തിൻ്റെ വിശ്വസ്തതയിൽ ഹൃദയമുറപ്പിക്കാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ഒരു പ്രത്യേക സിദ്ധിയാണ് ഇത്. അലസവും വിരസവുമായ കാത്തിരിപ്പല്ല സഹനശീലം. ജീവിതം ദുരന്തക്കൊടുങ്കാറ്റിൽ ആടി ഉലയുമ്പോഴും ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കാനും ദൈവിക പ്രമാണങ്ങളിൽ വിശ്വസ്തരായിരിക്കുവാനും നമ്മെ ശക്തരും കർമ്മനിരതരുമാക്കുന്ന ദിവ്യ ചൈതന്യമാണ് സഹനശീലം. എൻഡ്യൂറൻസ് എന്ന വാക്കിന് സമാനമായ ഗ്രീക്ക് പദം ഹൈപ്പോമോൺ എന്ന വാക്കാണ്. ക്ഷമയോടെയുള്ള കാത്തിരിപ്പ്, സമ്മർദ്ദങ്ങളിൽ ഉറച്ചു നിൽക്കുക, കറേജിയസ് പേഴ്സിസ്റ്റൻസ് എന്നൊക്കെയാണ് ഈ ഗ്രീക്ക് പദത്തിൻ്റെ അർത്ഥങ്ങൾ. പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക വരദാനമായ സഹനശീലത്തെപ്പറ്റി നമുക്ക് അല്പം ആഴത്തിൽ ചിന്തിക്കാം. ജീവിത പരീക്ഷണങ്ങളിലൂടെ പക്വതയിലേക്കുള്ള ചുവടുവയ്പിൻ്റെ ചാലകശക്തിയാണ് ദിവ്യ സഹനശീലം. യാക്കോബ് 1-ാം അധ്യായം. എൻ്റെ സഹോദരരെ, വിവിധ പരീക്ഷകളിൽ അകപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിക്കുവിൻ. എന്തെന്നാൽ വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ നിങ്ങൾക്ക് അതിൽ സ്ഥിരത ലഭിക്കുമെന്ന് അറിയാമല്ലോ. ഈ സ്ഥിരത പൂർണ്ണ ഫലം പുറപ്പെടുവിക്കുകയും അങ്ങനെ നിങ്ങൾ പൂർണ്ണരും എല്ലാം തികഞ്ഞവരും ഒന്നിലും കുറവില്ലാത്തവരും ആവുകയും ചെയ്യും. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളും അനുഗ്രഹങ്ങളും പലപ്പോഴും പരീക്ഷണങ്ങളുടെ അവസാനം ലഭിക്കത്തക്ക വിധത്തിലാണ് ദൈവം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ശിക്ഷയായിട്ടല്ല, ദൈവിക നിയോഗങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമുള്ള പക്വതയും കമ്പീറ്റൻസിയുമൊക്കെ നേടുവാനുള്ള ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ദൈവം ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. ദൈവാനുഗ്രഹങ്ങൾ സ്വീകരിക്കാനും അത് ദൈവമഹത്വത്തിനായി പ്രയോജനപ്പെടുത്തുവാനുമുള്ള യോഗ്യതയും പക്വതയുമൊക്കെ നേടുവാൻ കാത്തിരിപ്പും പരീക്ഷണങ്ങളുമൊക്കെ ആവശ്യമാണ്. തുടർച്ചയായുള്ള അൾട്രാസോണിക് ക്ലീനിംഗ് ആണ് ഡയമണ്ടിന് ശോഭയും മൂല്യവുമൊക്കെ നൽകുന്നത്. അതുപോലെ ദൈവത്തിൻ്റെ വിസ്മയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കാനുള്ള വിശുദ്ധ പാത്രമാകാൻ ജീവിത സഹനങ്ങളിലൂടെ നാം ശുദ്ധീകരിക്കപ്പെടണമെന്നാണ് പഴയ നിയമത്തിലെ ജോസഫിൻ്റെ ജീവിത സാക്ഷ്യം. സഹനശീലർക്ക് മാത്രമേ ഈ ടെസ്റ്റ് വിജയകരമായി പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. സഹനശീലമില്ലെങ്കിൽ വിശ്വാസത്തിൽ ഇടറിപ്പോകും, ആദ്യ സ്നേഹം തണുത്തുപോകും. രണ്ടാമത്, ദൈവത്തിൻ്റെ സമയവുമായി പൊരുത്തപ്പെടാൻ ദീർഘക്ഷമയോടെയുള്ള കാത്തിരിപ്പ് ആവശ്യമാണ്. ഗലാത്യലേഖനം 6-ാം അധ്യായം. നന്മ ചെയ്യുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാതിരിക്കട്ടെ, എന്തെന്നാൽ മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം വിളവെടുക്കാം. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നിറവേറ്റപ്പെടുന്നത് ക്രോണോളജിക്കൽ ടൈം അഥവാ കാലക്രമം, ഡിവൈൻ ടൈം അഥവാ ദൈവത്തിൻ്റെ സമയം എന്ന രണ്ട് സമയങ്ങളുടെ സമന്വയത്തിലൂടെയാണ്. സഹനശീലത്തോടെയുള്ള നമ്മുടെ കാത്തിരിപ്പാണ് ഈ രണ്ട് സമയങ്ങളെയും തമ്മിൽ സമന്വയിപ്പിക്കുന്നത്. ചിലർ അക്ഷമരാണ്, ആഗ്രഹിക്കുന്നതെല്ലാം ഉടനെ നടക്കണമെന്ന നിർബന്ധക്കാർ. കാത്തിരിക്കുവാൻ ക്ഷമയില്ലാതെ ദൈവത്തിന് മുമ്പിൽ ഓടിക്കയറി ദൈവത്തിൻ്റെ സമയത്തിന് മുമ്പ് കയ്യെത്തിപ്പിടിക്കുന്നതൊന്നും ശുഭമാവില്ല, പലപ്പോഴും അപകടവുമായേക്കാം.
ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റുന്ന സമയം വരെ കാത്തിരിക്കുവാൻ ക്ഷമയില്ലാതെ കാര്യസാധ്യത്തിനായി ഷോർട്ട് സർക്യൂട്ടുണ്ടാക്കിയ അബ്രഹാമും സാറയും കയ്യെത്തിപ്പിടിച്ചത് അവർക്ക് വലിയ ദുഃഖ കാരണമായി. പാകമാകുന്നതിന് മുമ്പ് ഓവനിൽ നിന്നും എടുക്കുന്ന കേക്ക് ഒരിക്കലും രുചികരമാവില്ല. നമുക്കുള്ള ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ പാകമാകുന്നതിന് ദൈവം ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ട്. കാലത്തികവ് വരെ, വിശുദ്ധീകരിക്കപ്പെടുന്നതുവരെ കാത്തിരിപ്പിൻ്റെയും സഹനത്തിൻ്റെയും ഓവനിൽ ആയിരിക്കും നമ്മൾ. സഹനശീലർക്ക് മാത്രമേ ദൈവത്തിൻ്റെ സമയം വരെ ക്ഷമയോടെ കാത്തിരിക്കുവാൻ കഴിയുകയുള്ളൂ. മൂന്നാമത്, ദൈവം നൽകുന്ന പരമോന്നത പദവികളുടെ സമുന്നത കാര്യവിചാരകരാകുവാൻ വ്യക്തിത്വത്തിൽ സഹനശീലം അത്യാവശ്യമാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനമാണ് സഹനശീലമെന്ന കൃപാവരം. റോമാലേഖനം 5-ാം അധ്യായം. നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും നിയോഗങ്ങളും ലഭിച്ച പലരും അത് പൂർത്തിയാക്കുവാൻ കഴിയാതെ വീണു പോയിട്ടുണ്ട്. സഹനശീലരല്ലാത്തവർ ബലഹീനമായ ജഡത്തിൻ്റെ പ്രലോഭനങ്ങളിൽ ഇടറിപ്പോകും. പഴയ നിയമത്തിലെ ശിംശോനും ക്രിസ്തുവിൻ്റെ ശിഷ്യനായ യൂദാസുമൊക്കെ ഇതിൻ്റെ ഉദാഹരണങ്ങളാണ്. അനുഗ്രഹത്തിൻ്റെ ആധിക്യത്തിൽ നമ്മൾ ഇടറി വീണു പോകാതിരിക്കാൻ ദൈവം സഹനശീലം എന്ന ആത്മവരം കൊണ്ട് നമ്മെ ശക്തരാക്കുന്നുവെന്നാണ് ഒരു ഭക്തന്റെ അഭിപ്രായം.
പഴയ നിയമത്തിലെ ജോസഫ് ബാലനായിരുന്നപ്പോൾ ഭാവിയിൽ ചവിട്ടിക്കയറുവാൻ പോകുന്ന മഹത്വത്തിൻ്റെ പടവുകളെപ്പറ്റി പ്രോഫറ്റിക് ഡ്രീമിലൂടെ ദൈവം സൂചന നൽകി. പക്ഷേ ആ മഹത്വ പദവി കാര്യക്ഷമതയോടെ നിറവേറ്റുവാനുള്ള വിനയവും വിജ്ഞാനവും നേതൃത്വ പാഠവുമൊക്കെ നേടാൻ നീണ്ട 13 വർഷത്തെ കഠിന പരിശീലനം ജോസഫിന് വേണ്ടി വന്നു. ചതിക്കപ്പെട്ടു, അടിമയായി, കാരാഗൃഹത്തിലും ആയി. ഈ സ്ട്രെസ് ടെസ്റ്റിലൂടെ സഹനശീലത്തിൻ്റെ അഭിഷിക്തനാക്കപ്പെട്ടിരുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ വിസ്മയ വാഗ്ദത്തം അനുഗ്രഹകരമായി നിറവേറ്റുവാൻ ജോസഫിന് കഴിയുമായിരുന്നില്ല. ദൈവനിയോഗങ്ങൾ നിറവേറ്റുവാൻ അറിവ് മാത്രം പോരാ, ആത്മനിറവും വേണം. വിശ്വാസത്തിൻ്റെ അടിത്തറ പരിശോധിക്കപ്പെടുന്ന ജീവിത പരീക്ഷണങ്ങളിൽ വിജയകരമായി ഗ്രാജുവേറ്റ് ചെയ്യാൻ സഹനശീലം ആവശ്യമാണ്. എബ്രായ ലേഖനം 10-ാം അധ്യായം. നിങ്ങളുടെ ആത്മധൈര്യം നിങ്ങൾ നശിപ്പിച്ചു കളയരുത്. അതിന് വലിയ പ്രതിഫലം ലഭിക്കുവാനിരിക്കുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റി അവിടുത്തെ വാഗ്ദത്തം പ്രാപിക്കാൻ നിങ്ങൾക്ക് സഹനശക്തി ആവശ്യമായിരിക്കുന്നു. താൽക്കാലിക വിശ്വാസമല്ല യഥാർത്ഥ വിശ്വാസം. പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിക്കാതിരിക്കുമ്പോഴും ജീവിത പ്രതിസന്ധികൾ മാറ്റമില്ലാതെ തുടരുമ്പോഴും ഇടറിപ്പോകാത്ത വിശ്വാസമാണ് യഥാർത്ഥ വിശ്വാസം. പ്രതിസന്ധികളുടെ തിരമാലകൾ ആഞ്ഞടിക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ നങ്കൂരത്തിൽ നമ്മുടെ ഹൃദയം ഉറപ്പിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. തുടക്കത്തിൽ വളരെ വേഗത്തിൽ ഓടിത്തുടങ്ങുന്നവരല്ല, അവസാനം വരെ ഓട്ടത്തിൽ മുന്നേറുന്നവരാണ് വിജയിക്കുന്നത്. God is looking for finishers, not just starters. കയ്യടിയോടെ ഓടിത്തുടങ്ങുന്നവരെല്ലാം ഓട്ടം തികയ്ക്കാറില്ല. നിയോഗത്തിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്താറുമില്ല.
നല്ല ഓട്ടം ഓടി ഓട്ടം തികച്ച സഹനശീലനായ പൗലോസായിരിക്കണം നമ്മുടെ ക്രിസ്തീയ മോഡൽ. എബ്രായ ലേഖനം 12-ാം അധ്യായം. നമുക്ക് ചുറ്റും സാക്ഷികളുടെ വലിയ സമൂഹമുള്ളതിനാൽ നമ്മെ വിഷമിപ്പിക്കുന്ന ഭാരവും പാപവും നമുക്ക് നീക്കിക്കളയാം. നമുക്കായി നിശ്ചയിച്ചിരിക്കുന്ന ഈ ഓട്ടപ്പന്തയം സ്ഥിരോത്സാഹത്തോടെ നമുക്ക് ഓടിത്തീർക്കാം. നമ്മുടെ വിശ്വാസത്തിൻ്റെ നായകനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ യേശുവിനെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടുവാൻ. സഹനശീലം പരിശ്രമം കൊണ്ട് നമ്മൾ നേടിയെടുക്കുന്ന വ്യക്തിപരമായ കഴിവല്ല. അതിൻ്റെ പിന്നിലെ ഡ്രൈവിംഗ് ഫോഴ്സ് ക്രിസ്തുവാണ്. ദൈവത്തിൻ്റെ വാഗ്ദത്തം നിറവേറ്റാൻ ക്രൂശ് വഹിക്കുകയും സഹിക്കുകയും ചെയ്ത നമ്മുടെ യേശു കർത്താവ് ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ അവകാശികളാക്കുവാൻ കർത്താവ് നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ വിസ്മയദാനമായ സഹനശീലം തരും. ദൈവമേ, പ്രതിസന്ധികളെ അതിജീവിക്കാനും അനുഗ്രഹങ്ങൾക്കായി കാത്തിരിക്കാനുമുള്ള സഹനശീലം നൽകി നാഥ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വാഗ്ദത്തം നിറവേറ്റപ്പെടുവാൻ അങ്ങയുടെ സമയം വരെ കാത്തിരിക്കുവാനുള്ള പ്രത്യാശയും സഹനശീലവും ഞങ്ങൾക്ക് നൽകണമേ. മടുത്തുപോകാതെ, പിന്മാറാതെ അന്ത്യത്തോളം ശക്തരായി മുന്നേറുവാൻ അവിടുത്തെ സത്യാത്മാവിനെ സമൃദ്ധമായി ഞങ്ങളിൽ പകരണമേ. അനുദിനം ശക്തി പകർന്ന് ഞങ്ങളെ ശക്തരാക്കുന്ന യേശു കർത്താവിൻ്റെ നിസ്തുല നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.